ഞാനൊരു കാര്യം വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ്. ഇവിടുത്തെ ചില മുസ്ലിം സംഘടനകളും തീവ്രവാദ സംഘടനകളും ചിലപ്പോൾ, എനിക്കറിയത്തില്ല, മഹലൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. നിങ്ങളതിന് മുതിരുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ പറയാം, നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും, കംപ്ലീറ്റ് സൈഡ് ലൈൻ ചെയ്ത് കളയും. നീ മുസ്ലിം ലീഗ് വെച്ച് നിങ്ങൾക്ക് എത്ര സീറ്റ് ജയിക്കാൻ പറ്റും? ബാക്കിയുള്ള പല കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. അതായത് നിങ്ങളെ തൊലച്ച് കളയും, ഗുജറാത്ത് പോലെ ആക്കി കളയും എല്ലാ രീതിയിലും. അതാണ് മനസ്സിൽ തലേ വെച്ചോണം ഇത്.
നാളെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് അവാർഡ് കൊടുക്കേണ്ട മുതലാണിത്. ഓ, വല്ലാത്ത ജാതി തന്നെടാ. ഇതിനൊക്കെ ആയിരിക്കും മിക്കവാറും അവാർഡ് കൊടുക്കുന്നത്, ഈ വിഷം തുപ്പണനൊക്കെ. കാരണം പുള്ളിയുടെ മെയിൻ പരിപാടി ഈ വിഷം തുപ്പലാണ്. അപ്പൊ ഇതിനാവാനാണ് സാധ്യത. ഇപ്പോഴത്തെ ട്രെൻഡാണെങ്കിൽ ഇതാണല്ലോ, ഈ വിഷം തുപ്പുക. അപ്പൊ ഇതിനായിരിക്കും. പിന്നെ പ്രതിപക്ഷ നേതാവേ, ഇവനൊക്കെ അവാർഡ് കൊടുക്കുമ്പോൾ എന്തിനാണെന്നെങ്കിലും ഒന്ന് അന്വേഷിക്കണം, നല്ലതാ. ഏഹ് ഈ സാധനത്തിനൊക്കെ എന്തിനാണ് അവാർഡ് കൊടുക്കുന്നതെന്ന് ചിന്തിക്കുന്നത് നല്ലതാ. പിന്നെ രാഷ്ട്രീയക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരെല്ലാ സ്റ്റേജുകളിലും പോയി ഇങ്ങനെ എളിച്ചാട്ടിരിക്കണം, ഇല്ലെങ്കിൽ പണി പാളുമെന്ന് അവർക്കറിയാം. പിന്നെ ഈ ചങ്ങായി ഗുജറാത്തൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണ്ടായിരുന്നു. ശരിക്കും നമ്മളങ്ങോട്ട് പേടിച്ചു പോയി. നിന്റെ ഉപ്പാപ്പാണ്ടല്ലോ, നിന്റെ ഉപ്പാപ്പായും നിന്റെ ഉപ്പാപ്പാടെ ഉപ്പാപ്പായും വിചാരിച്ചിട്ട് നടന്നില്ല, പിന്നെയാണ് ഈ നീയൊക്കെ. പിന്നെ മറ്റേ രണ്ടുപേരുടെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ആ പൂഞ്ഞാറിലെ ജോർജിന്റെയും അതുപോലെ നടേശ മുതലാളിയുടെയും. ഇപ്പോ നിന്റെ ഫോട്ടോയും ഉണ്ട്. ഏഹ് ഞങ്ങളത് കക്കൂസിൽ വെക്കുന്നുണ്ട്, രാവിലെ ഒന്ന് പേടിച്ച് തൂറാൻ വേണ്ടിയിട്ട്.